നമസ്കാരം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാറാനുള്ള മനസ്സിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ മാറാത്തതിൻ്റെ കാരണം നമ്മുടെ ജാതി, നമ്മുടെ മതം, നമ്മുടെ രാഷ്ട്രീയം, നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യം, ഇതൊക്കെ ഒരു പ്രധാന ഘടകങ്ങളാണ്. നമ്മുടെ നാട്, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ ദേശം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടമുള്ള ഈ പറഞ്ഞ ഓരോ വ്യക്തികൾ, പ്രസ്ഥാനങ്ങൾ, മത സ്ഥാപനങ്ങൾ, ഇതൊക്കെ നമ്മൾക്ക് ഒരു ചട്ടക്കൂട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിൽ നിന്നും നമുക്ക് വ്യതിചലിക്കാൻ സാധിക്കുന്നില്ല. ഇതുകൊണ്ട് നമുക്ക് മാറാൻ സാധിക്കില്ല. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഞാനൊരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഞാൻ ഹിന്ദുവായിട്ടാണ് ജനിച്ചത്, ഹിന്ദുവായിട്ടാണ് മരിക്കുക. ഈ തീരുമാനം എടുക്കാനുള്ള കാരണം എന്താണ്? ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ചുറ്റുപാട് എന്നെ പഠിപ്പിച്ച രീതികൾ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഹിന്ദുവായിട്ട് തന്നെ മരിക്കും, ഞാൻ അഭിമാനത്തോടെ ഇപ്പം പറയുന്നുണ്ട്. ശരിക്ക് ഇതിൽ എന്താണ് കഴമ്പുണ്ടോ? ഞാൻ ജനിച്ചു വളർന്ന സമയത്ത് എന്നെ വളർത്തിയത് ഒരു വേറൊരു മതവിശ്വാസി, ഉദാഹരണം മുസ്ലിം മതവിശ്വാസിയാണ് എന്നെ വളർത്തിയത്. ഞാൻ ജനിച്ചത് എവിടെയും ആയിക്കോട്ടെ, ഞാൻ പക്ഷേ പിന്നെ വളരുന്നത് എങ്ങനെയായിരിക്കും? ഒരു മുസ്ലിം വിശ്വാസത്തിലൂടെ ആയിരിക്കും. അപ്പം അവിടെ ഞാൻ അഭിമാനം കൊടുത്തോടെ പറയും, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമായിട്ടേ മരിക്കും. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. ഈ ക്രിസ്ത്യൻ കുടുംബമാണ് എന്നെ എടുത്ത് വളർത്തുന്നെങ്കിലോ ഞാൻ ക്രിസ്ത്യാനിയായിട്ട് വളരും. അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു കഴമ്പുണ്ടോ? യഥാർത്ഥത്തിൽ ഇനി എനിക്ക് എന്നോട് എതിർത്തായിട്ട് സംസാരിക്കാൻ വേണ്ടി വരരുത് പ്ലീസ്. ഞാൻ എൻ്റെ ഒരു മനോഭാവം, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ മാറാത്തതിൻ്റെ കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഇനി എൻ്റെ അച്ഛൻ കോൺഗ്രസ്സാണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ BJP ആണ്, എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റാണ്, എൻ്റെ അച്ഛൻ ലീഗാണ്, എൻ്റെ അച്ഛൻ DMK ആണ്, അല്ലേ? ഞാനും അതാവും. അങ്ങനെയല്ലേ തലമുറയിൽ പല രാഷ്ട്രീയങ്ങളും നമ്മൾ ഇവിടെ കണ്ടുവരുന്നത്. അത് നല്ലതോ മോശമോ എന്ന് തിരിച്ചറിഞ്ഞ് അത് മാറ്റാനുള്ളൊരു മനസ്സ്, മാറാനുള്ളൊരു മനസ്സ് ഇല്ലാത്തതുകൊണ്ടാണ് അതിൽ തന്നെ തുടർന്നു പോകുന്നത്. ഇനി നമ്മൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ എന്ത് പോകരുത്, മതത്തിൻ്റെ മത നേതാക്കന്മാർ എന്ത് പോകരുത് കാണിച്ചാലും അത് നമ്മൾ അംഗീകരിച്ച് കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമുക്കതിന് എതിർപ്പുണ്ടെങ്കിലും നമ്മൾ അതിനെ അനുകൂലിക്കേണ്ടി വരും. ഈ നമ്മുടെ രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരു നേതാവ് ഒരു അവിഹിതം നടത്തി, ഇല്ലെങ്കിൽ ഒരു സാമ്പത്തിക ക്രമക്കേട് നടത്തി, അതിന് ഇല്ല, അത് അയാൾ അത് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ കൂട്ടം നിന്ന് നമ്മൾ മറ്റുള്ള പ്രസ്ഥാനത്തിലെ ആൾക്കാരെ എതിർക്കുന്നതായിട്ട് കാണാം. നമ്മുടെ ഉള്ളിലറിയാം അദ്ദേഹം ചെയ്തിട്ടുണ്ട് തെറ്റാണ്, പക്ഷെ നമ്മൾ അതിനെ ന്യായീകരിച്ച് ജീവിതം മുഴുക്കെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരായി നമ്മൾ മാറുന്നു.
ഇനി മതം, നമ്മുടെ മതം ശരിയല്ല എന്ന് നമ്മൾ മതത്തിൽ ഒരുപാട് തെറ്റുകളും പ്രശ്നങ്ങളും ഉണ്ട്, മാറ്റപ്പെടേണ്ടതാണെന്നും മാറ്റേണ്ടതാണെന്നൊക്കെ നമുക്ക് ധാരണയുണ്ട്. പക്ഷേ ഇത് മാറ്റാൻ സാധിക്കുന്നില്ല, മാറാൻ സാധിക്കുന്നില്ല, മാറ്റപ്പെടേണ്ടതില്ല എന്ന് നമ്മൾ തന്നെ, അപ്പം നമ്മുടെ മനസാക്ഷിക്ക് എതിരായിട്ട് നമ്മൾ ജീവിക്കേണ്ട അവസ്ഥ വരുന്നു. മാറില്ല. അപ്പം ഈ മാറില്ല എന്നുള്ള തീരുമാനം എടുത്തതിന് ഒരുപാട് പുറകിൽ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ തൊഴിലാളിയാണ്, ഞാൻ തൊഴിലാളിയായിട്ട് തന്നെ ജീവിക്കും, ഞാൻ മരിക്കും എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ ഇന്ന ജോലിയെ ചെയ്യൂ, ഇന്ന ജോലി ചെയ്യുന്ന ചെയ്തു, എനിക്ക് എന്താ പറയുക, സ്ഥിര വരുമാനമുള്ളൊരു ജോലി കിട്ടണം. നമ്മുടെ മനസ്സിലുണ്ടാക്കി വെച്ചിട്ടൊരു ഒരു ഒരു ചിന്ത, സ്ഥിര വരുമാനമുള്ള ജോലി, അതിൽ നമ്മൾ കംഫർട്ട് സോണിൽ ഇരിക്കുകയാണ്. കംഫർട്ട് സോൺ, ഇനി ഇങ്ങനെ ജോലി ചെയ്യുക, അങ്ങനെ ജീവിച്ചു പോവുക, മക്കളെ വളർത്തുക, മക്കൾ അതുപോലെ കൂലിപ്പണിയിൽ എടുക്കുക, ജോലി ചെയ്യുക, ജീവിച്ചു പോവുക. ഇങ്ങനെ ഒരു മാറാനൊരു മനസ്സില്ലാത്ത അവസ്ഥ ഉണ്ടാക്കി വെച്ചത് പോലും ഇത്തരം ചിന്താഗതി ഉണ്ടാക്കി വെച്ച് ഇതിൻ്റെ പുറകിൽ നമുക്ക് നമ്മുടെ ജാതി, മതം, രാഷ്ട്രീയം, അതുപോലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിൽ നിന്നും മാറി ചിന്തിക്കുന്നവൻ, മാറി ചിന്തിക്കാൻ തയ്യാറാവുന്നവൻ ഉന്നതിയിലേക്ക് എത്തും. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ഉന്നതിയിലെത്തിയിട്ടുണ്ട്. അണികൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. മതത്തിലെ നേതാക്കന്മാരെല്ലാം, എല്ലാ മതവും, ഞാൻ ഒരു മതത്തിനെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുകയോ പറയുന്നില്ല. ഇനി ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നോട് ചോദിക്കാൻ വരണ്ട. നിങ്ങളൊന്ന് അത് ചോദിക്കാൻ വരുന്നുണ്ട് തന്നെ നിങ്ങളുടെ മാനസികാവസ്ഥ ആ മതത്തിലോ ആ രാഷ്ട്രീയത്തിലോ ആ ജാതിയോ നിങ്ങൾ അടിയുറച്ച് നിൽക്കുന്നതുകൊണ്ടാണ്, നിങ്ങൾ ആ ചിന്ത അടിയുറച്ച് നിൽക്കുന്നതുകൊണ്ടാണ് എന്നോട് എതിർക്കാൻ പോലും തോന്നുന്നത് അല്ലേ എന്ന് നിങ്ങൾ ഒന്ന് പുനർചിന്തനം ചെയ്താൽ മതി. ഇത് എനിക്ക് ആരും പറഞ്ഞു തന്നതോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ഒരുപാട് ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി തുടങ്ങിയൊരു ചാനലാണിത്. ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമുള്ളവർ ഷെയർ ചെയ്യുക, ഇഷ്ടമുള്ളവർ നല്ലത് മോശമൊക്കെ കമൻറ്റ് ചെയ്യുക, ഒരു വിഷയമില്ല. എനിക്ക് തോന്നുന്നത് തെറ്റാണെങ്കിൽ ഞാൻ മാറാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഞാൻ പിൻവലിക്കാൻ തയ്യാറാണ്. മാറാനുള്ളൊരു മനസ്സ് എനിക്കുണ്ടാക്കിയെങ്കിലല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റൂ. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ കാരണം ഇതൊക്കെ തന്നെയാണ്. നമ്മളെ ജനിച്ചു വളർന്ന സാഹചര്യം ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ചുറ്റുമായിട്ട് കിടക്കുന്നവരാണ് മുന്നോട്ട് പോകാത്തത്. നിങ്ങൾ കോടീശ്വരന്മാരായവർ എല്ലാവരും അവർക്ക് ജാതിയോ മതമോ അങ്ങനെ വലിയൊരു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഉള്ളവരുണ്ട്, വിശ്വാസങ്ങളുണ്ടാവും. അതും അവർക്കും കിട്ടിയത് അത് ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ കിട്ടിയ രാഷ്ട്രീയവും ജാതിയും മതവുമാണ്. പക്ഷെ നമുക്ക് മാറണമെങ്കിൽ, അല്ലെങ്കിൽ വലിയൊരു ജീവിതത്തിന്റെ ഉന്നതത്തിൽ എത്തണമെങ്കിൽ നമ്മൾ തികച്ചും മാറാനുള്ളൊരു മനസ്സ് കാണിക്കണം. അത് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം നേരുന്നു.